ഓർമ്മയുണ്ടോ കൂട്ടുകാരി, നമ്മുടെ എല്ലാം കൺമുന്നിൽ വെച്ചൊരു മായാജാലം പോലെ കഴിഞ്ഞു പോയ നാളുകൾ? കാളിന്ദിയോരത്ത് നിലാവുദിക്കുമ്പോൾ ആ നീലക്കാർ വർണ്ണന്റെ ഓടക്കുഴൽ നാദത്തിനായി നമ്മൾ കാത്തിരുന്നത്. അന്നൊരു സന്ധ്യയിൽ രാധ അവനെ കാത്തിരിക്കുന്നത് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയത് എന്താണെന്നോ? അതു ഞാൻ ഇന്നും മറന്നിട്ടില്ല. അവൾ വെറുമൊരു ഗോപികയായിരുന്നില്ല. അപ്പോൾ അവളുടെ മിഴികളിൽ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരുന്നു. അന്നവൾ പാടിയ പാട്ടുണ്ടല്ലോ, അതു ഞാൻ പാടാം. കാത്തിരുന്നു കണ്ണു കഴച്ചുവോ എൻ കണ്ണാ, കാളിന്ദി പോലും മയങ്ങിയിടുമ്പോ. പൂക്കൾ കൊഴിഞ്ഞല്ലോ, പൂന്തിങ്കൾ മാഞ്ഞല്ലോ, പുലരിയെത്താൻ ഞാൻ ഭയന്നു പോയോ. വേണുവിൻ നാദമെൻ കാതിൽ പതിക്കാതെ വീണുറങ്ങിടുവാൻ വയ്യെനിക്കോ. ഓരോ നിശ്വാസവും നിൻ പേരു ചൊല്ലുന്നെൻ ഓമനെ ഓടിയണഞ്ഞിടേണേ. അന്നവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ എന്റെ നെഞ്ചിലൊരു കനലെരിഞ്ഞു. കൂട്ടുകാരി, പ്രണയമെന്താണെന്ന് ഞാൻ അറിയുകയായിരുന്നു. വെറും കാത്തിരിപ്പല്ല, അതൊരു തപം പോലെയായിരുന്നു. അവൻ വരുമെന്നും വന്ന ആ ഓടക്കുഴൽ വിളികൊണ്ട് ഈ ലോകം മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുമെന്നും അവൾക്കറിയാമായിരുന്നു. എന്നിട്ടും എന്നിട്ടും ആ മുഖത്തൊരു വിരഹത്തിന്റെ നേർത്ത വിഷാദമുണ്ടായിരുന്നു. ഒരു പക്ഷേ വരാനിരിക്കുന്ന വേർപാടിന്റെ നിഴലാട്ടമായിരുന്നു അത്, ആർക്കറിയാം. അവന്റെ ലീലകൾ ആർക്കു മനസ്സിലാക്കാനാകും? പിന്നെ അവനെത്തി. അപ്പോഴത്തെ കാഴ്ചയോ! കാർമുകിൽ വർണ്ണനായി കോമളരൂപനായി കരിവളയണിയും പോലെ ചിരിത്തൂകി.
പീലിക ചാർത്തിയ മുടിയിൽ തലോടവേ പാരിതിൽ സ്വർഗം വിരിഞ്ഞ പോലെ. രാധതൻ കണ്ണിലെ ദീപം തെളിഞ്ഞല്ലോ, രാവു പകൽ പോലെ ശോഭയാർന്നു. കൈകോത്തു മെല്ലെ നടന്നങ്ങു പോയവർ കാളിന്ദി പോലുന്നു നാണിച്ചു നിന്നു. ഇന്നോർക്കുമ്പോൾ ഒരു സ്വപ്നം പോലെ തോന്നുന്നു അല്ലേ? ആ ചിരിയും കളിയുമെല്ലാം എങ്ങോ പോയി മറഞ്ഞു. മധുരയിലേക്കവൻ പോയതിൽ പിന്നെ വൃന്ദാവനം പഴയ വൃന്ദാവനമല്ലാതായി. രാധയോ അവൾ പിന്നെ ചിരിച്ചതു ഞാൻ കണ്ടിട്ടില്ല. അവളുടെ കണ്ണിലിപ്പോഴും ആ നീലരൂപം മായാതെ നിൽപ്പുണ്ട്. ചില നേരങ്ങളിൽ അവൾ വെറുതെ യമുനയിലേക്ക് നോക്കിയിരിക്കുന്നത് കാണാം. ഒരു പക്ഷേ അവൾ തിരയുന്നത് അലകളിൽ ആർമുഖം തേടുന്നു രാധയോ? അകലെ ആ വേണുനാദം കേൾപ്പതുണ്ടോ? ഹൃദയത്തിലെങ്ങും കുറുകുന്ന പ്രാവ് പോ അവനോർമ്മയല്ലാതെ മറ്റൊന്നുമില്ലേ? മായയോ സത്യമോ എന്നറിയാതെ ഈ ജീവിതം മുന്നോട്ടു നീന്തിടുന്നു. എന്നാകിലുമെങ്ങും എന്റെ പ്രിയ സഖി നിന്നുള്ളിൽ കണ്ണനല്ലാതെ ആരോ? ജീവിതം മുന്നോട്ടു നീന്തിടുന്നു. എന്നാകിലുമെന്നും എന്റെ പ്രിയ സഖി നിന്നുള്ളിൽ കണ്ണനല്ലാതെ ആരോ? കാലമെത്ര കഴിഞ്ഞാലും ചില ചിത്രങ്ങൾ അങ്ങനെ മായാതെ നിൽക്കും അല്ലേ? ആ കാളിന്ദി തീരത്തെ ചിത്രം പോലെ. കാലമെത്ര കഴിഞ്ഞാലും ചില ചിത്രങ്ങൾ അങ്ങനെ മായാതെ നിൽക്കും അല്ലേ? ആ കാളിന്ദി തീരത്തെ ചിത്രം പോലെ.